എല്ലാം അറിയാലോ അതനുസരിച്ച് പെരുമാറണം എന്താ ഒരു രഹസ്യം അച്ഛന്റെ തൊട്ട് അനുഗ്രഹം കല്യാണം അവളേയും കുട്ടി നേരെയു പോന്നോ അമ്മയ്ക്കും എനിക്ക് അടുക്കളയിൽ ഒരു കൂട്ടാവട്ടെ എന്ന് കരുതി ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നത് അതേതായാലും അകത്തേക്ക് മോള് മാറ ഇനി അടുക്കള കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിക്കോളൂ പോളു വന്ന് കയറിയതല്ലേ ഉള്ളൂ എല്ലാം ഒന്ന് ശീലാവട്ടെ ഞാൻ ചെയ്തല്ലാം ചേച്ചി വേഗം ആയിക്കോട്ടെ ഉണ്ണിക്ക് എവിടെയാ പോണെന്ന് പറഞ്ഞ കേട്ടു ഇവിടെ അവന്റെ കാര്യല്ലേ ഒരു പോക്കും വരവും എന്താ മോനെ അമ്മയാ പെണ്ണങ്ങനെയുണ്ട് പെണ്ണോ അടുക്കള പണിയൊക്കെ അറിയാൻ തോന്നുന്നു പിന്നെ കുറച്ച് കൊറച്ച് വൃത്തിമനെയൊക്കെ ഉള്ള കൂട്ടത്തിലാ അതെ എല്ലാവരും ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞെന്നാ തോന്നുന്നു നീ പോയിക്കോ ആരേലും കണ്ട ദൈവമേ എനിക്ക് ആകെ പേടിയാവൂ എനിക്ക് കല്യാണത്തിന് മുമ്പായിരുന്നു പേടി കല്യാണം അഞ്ഞപ്പ പേടി ഒന്ന് കൂടി அவசரம் ஏறு கொண்டு பட்டிய போல என்ன பல இஷ்டம் കേടാ എന്താ പോയി ലക്ഷ്മിയെ കള പുറത്തിറങ്ങി വന്നാൽ എന്ത് ചെയ്യും എന്താ വലിയ ആരോ ഒരുത്തൻ ജനാലയിൽ വന്ന് എത്തി നോക്കി ഞാൻ ജനാല ശക്തിയായി തുറന്നു അയാൾ താഴെ വീണു അയ്യോ രക്തം വരുന്നുണ്ടല്ലോ താനായിരുന്നു അയ്യോക്ക് ഞാൻ അല്ല അല്ല ഇയാൾ കല്യാണം അപ്പൊ അത് തന്നെ ഒളിഞ്ഞു നോക്കി അല്ലേ ഇനി കുറച്ച് വസ്തേക്ക് ഇനി കുറച്ചു ദിവസത്തേക്ക് അവന്റെ ശല്യമേ കാണത്തില്ല എനിക്ക് നേരത്തെ സംശയം ആരായിരിക്കും ആരാണ് ചോദിക്കും ഞാൻ ലക്ഷ്മിയ രണ്ടുപേരും ഒരുമിച്ച് നീങ്ങുന്നു മനസ്സിലാവത്തില്ല നീ വന്നെ നീ ഇതുവരെ പോയില്ലേ ഞാൻ ജനലി തുറന്നിട്ടാണ് അടയ്ക്കണ സന്തോഷായില്ലേ നീ എന്താ അപ്പ ഞാൻ ഊഹിച്ചത് ശരി തന്നെ അച്ഛാ ഞാൻ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ എടാ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഭാര്യ കിട്ടില്ല അതിന് കല്യാണം കഴിക്കണം അച്ഛാ അച്ഛൻ ഉടനെ ഒരു കല്യാണം വേണമെന്നാ പറയണത് ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അച്ഛതൊക്കെ കൊറേ കാലം അവൻ ഇവിടെ നിന്നു തുടങ്ങിട്ട് അല്ലെങ്കിൽ ഇന്നലത്തോട് ഞാൻ അവനെ പറഞ്ഞു ഒന്നും പറയണ്ട സമയാകുമ്പോ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞ് കെട്ടിച്ച് തരാട്ട എന്താ വലു മോന്ത പട്ടി അടിച്ചോ ഏത്തപ്പഴ തനിക്കൂടെ അക്ഷരാഭ്യാസ ഇല്ല അല്ലേ ആ പറ കൊച്ചുവേളിയിലെ കൊച്ചുവേളിയിലെ കൊച്ചു കല്യാണി കൊച്ചുമുതല് കൊച്ചുമുതല് കൊച്ചുമുതലി മഹാ തെണ്ടിയോ ഓ മഹാഭാഗ്യോ മഹാവിഷ്ണു അച്ഛൻ നമ്മുടെ ബന്ധം അംഗീകരിച്ച് തിരിച്ചു വിളിക്കുന്നവരെ ഇന്നും ഞാൻ വീട്ടിൽ ചെന്നിരുന്നു അച്ഛനുമായിട്ട് ഒരുപാട് തർക്കിച്ചു പിടിവാശി എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ ഞാൻ ഈ ഹോട്ടലിന്റെ ഫോൺ നമ്പർ എഴുതി അച്ഛന്റെ മുമ്പിലേക്ക് കൊടുത്തു വേണേ വിളിക്കട്ടെ എന്റെ അച്ഛൻ അറിയണം അച്ഛന്റെ ഒരു ചില്ലി കാശ്വലും മേടിക്കാതെ ഞാൻ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന കാര്യം യഥാർത്ഥത്തിൽ ഞാൻ ണിക്കാരനാണെങ്കിൽ പ്രതാവും കണ്ട് നീ എന്നെ ഇഷ്ടപ്പെട്ടതാണോ ഒരിക്കലും നീ എന്നെ വിട്ടു പോവോ എന്താ കണ്ടെ അച്ഛനെല്ലാം ഒരു വാശിക്ക് ചെയ്തു ഇതുവരെ കിട്ടാത്ത സ്നേഹം ജീവിതം എല്ലാം ഞാൻ അറിഞ്ഞത് നിന്നിൽ നിന്നാണ് എനിക്ക് നിന്നെ നിന്നെ മാത്രം പക്ഷെ അതൊന്നും നിന്റെ വീട്ടിലറങ്ങിയത് നമ്മൾ എന്തിനാ അവരുടെ അവരെയും കൂടെ വിഷമിക്കുന്നത് അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ ഊട്ടിയിലും കുറ്റാലത്തും ഒക്കെ ആയിട്ട് ആഘോഷിച്ച് നടക്കേണ്ടി അല്ലേ രാവിലെ രാവിലെത്തിയുള്ളൂ നിന്നെ കാണാൻ വേണ്ടി അച്ഛൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല അച്ഛൻ ഒരു പത്ത് മിനിറ്റ് ആയി കാണും അവർക്ക് ഒരേ നിർബന്ധം കുറ്റാലം കാണുന്നു ഞങ്ങൾ അങ്ങോട്ട് പോവാ പോവാൻ പോവാ അയ്യോ മോനെ പോവല്ലേ അച്ഛനെ കണ്ടിട്ട് പോയാൽ മതി ഞാൻ അച്ഛനെ എല്ലാം ശരി അച്ച അവിടെടാ എന്തിനാ എനിക്ക് അത്യാവശ്യമായിട്ട് ഉപകാരം ചെയ്യണം കൊറച്ചേരത്തേക്ക് ഈ വീട് വീടാക്കണം നിന്റെ അച്ഛനെ എന്റെ അച്ഛനും ആക്കണം ഇത് രണ്ടും ഇത് മുടങ്ങണ പ്രശ്നല്ല ഇനി ആരെന്താ തലകുണ കേസ് പറഞ്ഞാലും എന്റെ അച്ഛനെ തൊട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കില്ല എന്റെ അച്ഛനെ വാടക ചോദിച്ചു വന്നിരിക്കാ അച്ഛനെ നിനഞ്ഞി എവിടെയെല്ലാം തിരക്കിന്ന് അറിയോടാ ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്റെ താരടേ പറഞ്ഞത് അച്ച കൈക്ക് ഒരു ശ്രമം നടത്തി നോക്കിയതാ എനിക്ക് അത്യാവശ്യമായിട്ട് നീ ഒരു ഉപകാരം ചെയ്യാനോടാട്ടാ എന്ത് പ്രഭാര പ്രഭു തിരിച്ചിട്ടുണ്ടോ എന്റെ അച്ഛൻ മാട്ടുപെട്ടി മഹാദേവൻ എന്നാ ഞാൻ അയാളോട് പറഞ്ഞത് നിനക്ക് പറയാൻ കിട്ടില്ലടാ അന്ന് അറിയാതെ അങ്ങനെ പറഞ്ഞു പോയി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല ആ പ്രഭു രണ്ടു മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും അയാളിവിടെ വരുമ്പോ ഞാനും പാർവതി എന്തായാലും ഇവിടെ ഉണ്ടാവണം അത് നടക്കില്ല അത് നടക്കില്ല ഏർ നടക്കില്ല വേണ്ട അതുകൊണ്ട് നിന്റെ ജീവിതം എന്റെ ജീവിതം ഇവന്റെ ജീവിതം മൂന്ന് താർന്ന് കോഞ്ഞാട്ട പരിവത്തിലെ ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നിൽക്കുന്നത് ഒരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മതിയാണ് എനിക്ക് അഡ്ജസ്റ്റ്മെന്റ് അതേ ഞാൻ ആരാടാ കാറി പോയത് നിന്റെ അച്ഛൻ എന്താ അച്ഛനോ എടാ സാക്ഷാൽ മാട്ടുപ്പെട്ടി മഹാദേവനാണ് പോയത് അയ്യോ ആ മോന്ത ശരിക്കും കണ്ടില്ലേ അപ്പൊക്കിലോ രോഗി സംശയ രോഗി ഇനി ഈ പരിസരത്തുള്ള എല്ലാ അമ്പലങ്ങളും ചുറ്റി വരുന്നവരെ അവനാ ഡിക്കി തന്നെ കാണും ഇനി ഈ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യം നടക്കില്ല വെറുതെ എന്നെ അങ്ങനെ നീ എത്രയും പെട്ടെന്ന് വാ പിന്നെ ഒരു കാര്യം മൂന്ന് മണിക്കൂർ കൂടുതൽ ഇവിടെ നിക്കരുത് ഒരു ജീവൻ മരണ പോരാട്ടം ലക്ഷ്മി ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ചു ഇപ്പോ ലക്ഷ്മി ലക്ഷ്മിയുടെ അച്ഛൻ അയ്യോ അച്ഛൻ എന്ത് പറ്റി നീ ടെഷൻ ആവാതെ ഞാൻ പറയുന്നു എനിക്ക്